ഇന്ന് ഞങ്ങൾ മലപ്പുറത്ത് കൂടെ പാലക്കാട് പെരിന്തൽമണ്ണ റോട്ടിലേക്ക് കയറിയിട്ട് ഞങ്ങളങ്ങനെ പോവുകയാണേ. പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല, എന്നാലും ഞങ്ങൾക്കൊരാഗ്രഹം അതിലെ പോയാൽ എവിടെയും കാണാൻ എന്തെങ്കിലും ഉണ്ടാവുമോയെന്ന്. അങ്ങനെ ഞങ്ങൾ ചോദിച്ചു പോയപ്പോൾ കാഞ്ഞിരപ്പുഴ ഡാമുണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഡാമിൽ കയറിയപ്പോഴാണ് അതിന്റെ ഉള്ളിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങൾ കണ്ട് ഞങ്ങളങ്ങനെ നടന്ന് പോകുമ്പോൾ അപ്പുറത്ത് ഡാമുണ്ടായിരുന്നു. ആ ഡാമിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് കണ്ടു. ആ സ്റ്റെപ്പിലൂടെ കയറി ഞങ്ങൾ മുകളിലെത്തിയപ്പോഴാണ് ആ ഡാമിന്റെ ഒരു ഭംഗി കാണുന്നത് തന്നെ. ഫുള്ള് കോടമഞ്ഞായിട്ട്, അതുമാത്രമല്ല നല്ല മഴയും പെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ ഇതായി കാണുന്ന വഴിയിലൂടെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്നിങ്ങനെ പോവുക. കുറേ സെൽഫി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ താഴേക്ക് നോക്കിയപ്പോൾ അപ്പുറത്തെ സൈഡിലുള്ള വെള്ളത്തിൽ ഡാമിൽ കൂടെ ഒഴുകിയപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് കുറേ നേരം കണ്ട് ആസ്വദിച്ച് അങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ ഞങ്ങൾ ഈ ഡാമിന്റെ സൈലന്റായ ഒരു ഏരിയ ഉണ്ട്, ഈ സൈഡിലേക്ക് വന്ന് കോടമഞ്ഞ് ആസ്വദിക്കുകയാണേ.